മാസപ്പടി കേസിൽ CMRL-നുമേൽ പിടിമുറുക്കി ED. ഒരു പകലും രാത്രിയും നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം CMRL ഉദ്യോഗസ്ഥരെ വിട്ടയച്ചു. മാസപ്പടി കേസിൽ CMRL managing director Sasidharan Kartha ഇന്നും EDക്ക് മുന്നിൽ ഹാജരായില്ല. ഇന്നലെ ആരംഭിച്ച ചോദ്യം ചെയ്യൽ 24 മണിക്കൂറാണ് പിന്നിട്ടത്. മാസപ്പടി കേസിൽ SFIO ഇടക്കാല റിപ്പോർട്ട് മെയ് അവസാനം സമർപ്പിക്കും. കൂടുതൽ വിവരങ്ങളുമായി ജിജീഷ് കരുണാകരൻ ചേരുന്നു. ജിജീഷ്, മാസപ്പടി കേസിൽ CMRLലെ ഉന്നത ഉദ്യോഗസ്ഥരെയാണ് ED ചോദ്യം ചെയ്ത് വിട്ടയച്ചിരിക്കുന്നത്. ഒരു ദിവസം നീണ്ട ചോദ്യം ചെയ്യലായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ശശിധരൻ കർത്തയ്ക്ക് വീണ്ടും നോട്ടീസ് നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ നോട്ടീസിൽ EDക്ക് മുന്നിൽ ഹാജരാകുന്നതിൽ നിന്ന് ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ഒഴിഞ്ഞു മാറിയിരുന്നു. ഇനി തുടർന്നും അത്തരത്തിലുള്ളൊരു നീക്കം തന്നെയാകുമോ ശശിധരൻ കർത്തയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുക?
രോഹിണി, ED ഏറ്റവും സുപ്രധാനമായ ചില നീക്കങ്ങളിലൂടെ മാസപ്പടി കേസിൽ മുന്നോട്ട് പോകുമ്പോൾ അതിന് തടയിടാൻ അല്ലെങ്കിൽ അന്വേഷണം തടസ്സപ്പെടുത്താനുള്ള നീക്കം തന്നെയാണ് മറുഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നത്. ഇന്നലെ രാവിലെ മുതൽ തന്നെ മണിക്കൂറുകൾ നീണ്ട, അതായത് ഒരു പകലും ഒരു രാത്രിയും നീണ്ട വിശദമായ ചോദ്യം ചെയ്യൽ തന്നെയാണ് CMRL ഉദ്യോഗസ്ഥരെ നടത്തിയത്. അതോടൊപ്പം തന്നെ CMRL MD ആയ ശശിധരൻ കർത്തയോടും ഇന്നലെ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ശശിധരൻ കർത്ത ഹാജരായില്ല. പകരം ചീഫ് ഫിനാൻസ് ഓഫീസർ, ഒപ്പം തന്നെ ചീഫ് IT officer, manager അടക്കമുള്ള ഉദ്യോഗസ്ഥരായിരുന്നു ഹാജരായത്. ഇവരെ രാവിലെ മുതൽ രാത്രിയും നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം ഇന്ന് 11 മണിക്കും 11:30-ക്കുമായിട്ടാണ് ഇവരെ തിരിച്ച് അയച്ചത്. ഒപ്പം തന്നെ വിശദമായൊരു മൊഴിയെടുക്കലാണ് ഈ ഘട്ടങ്ങളിൽ നടക്കുകയും ചെയ്തിട്ടുള്ളത്. വനിതാ ഉദ്യോഗസ്ഥ അടക്കം IT officer അടക്കമുള്ളവരെ വനിതാ ഓഫീസർമാർ വിശദമായി തന്നെ ചോദ്യം ചെയ്തു. ഇതിൽ ലഭിച്ച വിവരങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ്, ഈ ചോദ്യം ചെയ്യലിൽ ലഭിച്ച ചില വിവരങ്ങളുടെ കൂടി അടിസ്ഥാനത്തിലാണ് വീണ്ടും ശശിധരൻ കർത്തയോട് ഇന്ന് രാവിലെ 10:30-ക്ക് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഒരിക്കൽ കൂടി സമൻസ് നൽകിയത്. എന്നാൽ ഈ സമൻസിനോടും ശശിധരൻ കർത്ത പ്രതികരിച്ചില്ല. അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട നിരവധി തെളിവുകൾ മുൻനിർത്തി തന്നെയാണ് കേസുമായി ബന്ധപ്പെട്ട് മാസപ്പടി കേസിൽ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സലോജിക് കമ്പനിക്ക് 1 കോടി 72 ലക്ഷം രൂപയാണ് CMRL company നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ IT officer അടക്കം നൽകിയിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള IT സേവനങ്ങൾ തങ്ങളുടെ കമ്പനിക്ക്, അതായത് CMRLന് നൽകിയിട്ടില്ല എക്സലോജിക് കമ്പനി എന്ന് തന്നെയാണ്. പകരം അതൊരു കരാറായിരുന്നു. ഏതെങ്കിലും ആവശ്യത്തിന് ഇത്തരത്തിൽ നൽകുകയാണെങ്കിൽ IT സേവനം നൽകേണ്ടി വരുന്നതിന് നിശ്ചിത വാടക എന്ന നിലയിലാണ് തങ്ങൾ പണം നൽകിയത് എന്നൊരു വിശദീകരണമാണ് IT officer അടക്കം നൽകുന്നത്. മാത്രമല്ല, ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ നൽകിയിരിക്കുന്ന ഒരു മൊഴി എന്ന് പറയുന്നത് സാമ്പത്തിക ഇടപാടുകളെല്ലാം തന്നെ കർത്തയുടെ, ശശിധരൻ കർത്തയുടെ നേതൃത്വത്തിലായിരുന്നു. വലിയ തുകകൾ കൈമാറേണ്ടി വരുമ്പോൾ MD നേരിട്ട് അതിൽ ഇടപെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ മാത്രം അറിവോടെ ഇത്തരത്തിലുള്ള പണം കൈമാറ്റമോ സാമ്പത്തിക ഇടപാടുകളോ നടന്നിട്ടില്ല എന്ന് തന്നെയാണ് ചീഫ് ഫിനാൻസ് ഓഫീസറും വ്യക്തമാക്കുന്നത്. അങ്ങനെ പ്രധാനപ്പെട്ട 3 ഉദ്യോഗസ്ഥരെ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യുകയും അതിൽ ലഭിച്ച വിവരങ്ങൾ, പ്രത്യേകിച്ച് ഈ സാമ്പത്തിക ഇടപാടുകളുടെ രേഖകൾ ഇന്നലെ എത്തുമ്പോൾ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. മാത്രമല്ല, വൗച്ചറുകൾ അടക്കമുള്ള രേഖകൾ, സാമ്പത്തിക രേഖകൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടു. ഇതിൽ ഏതാനും രേഖകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആവശ്യപ്പെട്ടതിൽ ഏതാനും രേഖകൾ മാത്രമാണ് ഉദ്യോഗസ്ഥർ ഹാജരാക്കിയത്. തുടർന്നാണ് വിശദമായ ഒരു ചോദ്യം ചെയ്യലിലേക്ക് അന്വേഷണ സംഘം കടന്നത്. ഉന്നത ഉദ്യോഗസ്ഥർ തന്നെയാണ്, ഡെപ്യൂട്ടി ഡയറക്ടർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഇക്കാര്യത്തിൽ ചോദ്യം ചെയ്യലിന് നേതൃത്വം നൽകി. മുന്നിലുള്ള തെളിവുകൾ വെച്ചു തന്നെയായിരുന്നു ചോദ്യം ചെയ്യൽ. ഇതിലാണ് ശശിധരൻ കർത്തയുടെ അറിവോട് തന്നെയാണ്, അല്ലെങ്കിൽ കമ്പനിയുടെ കാര്യങ്ങളിൽ പൂർണ്ണമായ അവസാന വാക്ക് അതിന്റെ MD തന്നെയായിരുന്നു എന്ന് വ്യക്തമായത്. തുടർന്നാണ് എന്തിനാണ് ഈ
അതെ ജിജേഷ്, chief finance officer, senior manager, IT officer തുടങ്ങി ഉന്നത ഉദ്യോഗസ്ഥരെ തന്നെയാണ് ED ചോദ്യം ചെയ്തത്. അതിൽ നിന്ന് തന്നെ തെളിവുകൾ ശേഖരിച്ചിരിക്കാം. ഇനി CMRL MD Sasidharan കർത്തയിലേക്കാണ്. എങ്കിൽ മാത്രമേ ഈ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ CMRL MDയിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഒരു പക്ഷേ ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരിക്കാം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയിലേക്ക് കൂടുതൽ തെളിവുകളോടുകൂടി എത്താൻ ED സഹായകരമാകുന്നത്.
രോഹിണി, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ സംബന്ധിച്ചിടത്തോളം ആദ്യഘട്ടത്തിൽ CMRL MDയെ ചോദ്യം ചെയ്തതിന് ശേഷം അവരിൽ നിന്ന് പണം കൈപ്പറ്റിയ എക്സലോജിക്കിലേക്ക് നീങ്ങുക എന്നത് തന്നെയായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പ്രധാനപ്പെട്ട ഒരു അന്വേഷണ നടപടി എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഇന്നലെ ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. എന്നാൽ അത് തടയുന്നതിന് വേണ്ടി ഹൈക്കോടതിയെ സമീപിച്ചു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസ് റദ്ദാക്കണമെന്നും അത് സമൻസ് അയക്കരുത് എന്ന ഉത്തരവ് നൽകണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ കോടതി അന്വേഷണവുമായി സഹകരിക്കാൻ നിർദ്ദേശിച്ചു എങ്കിൽ പോലും ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ച് അസുഖബാധിതനാണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ചോദ്യം ചെയ്യുക അതിൽ നിന്ന് മാറി നിൽക്കുകയാണ്. സ്വാഭാവികമായും അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള പ്രധാനപ്പെട്ട തുടർ നടപടികൾ എന്ന് പറയുന്നത് ശശിധരൻ കർത്തയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കാൻ അല്ലെങ്കിൽ നേരിട്ട് വന്ന് ഹാജരായിക്കൊണ്ട് ഇത്തരത്തിൽ വിവരങ്ങൾ നൽകാൻ തയ്യാറാകുന്നില്ലെങ്കിൽ അസുഖബാധിതനാണ് എന്ന് ചൂണ്ടിക്കാണിച്ച സാഹചര്യത്തിൽ നേരിട്ട് എത്തി മൊഴിയെടുക്കുന്നതിനെ കുറിച്ച് അന്വേഷണ സംഘം ആലോചിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ശശിധരൻ കർത്തയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം എക്സലോജിക്കിന്റെ ഉടമയായിട്ടുള്ള വീണ വിജയനിലേക്ക് അന്വേഷണ സംഘം എത്തും. തുടർന്ന് വീണ വിജയന് സമൻസ് നൽകിക്കൊണ്ട് പ്രധാനപ്പെട്ട നീക്കങ്ങൾ നടത്താൻ തന്നെയാണ് അന്വേഷണ സംഘം ഒരുങ്ങുന്നത്. പ്രത്യേകിച്ച് ഈ പണമിടപാടിൽ വലിയ ദുരൂഹതകളുണ്ട് എന്നാണ് പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയപ്പോൾ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് വ്യക്തമാവുന്നത്. കാരണം ഏതെങ്കിലും തരത്തിലുള്ള ഈ സേവനങ്ങൾ നൽകാതെ പണം നൽകിയതിൽ മാത്രമല്ല, CMRലുമായി ബന്ധപ്പെട്ട് കമ്പനി, അതുമായി ബന്ധപ്പെട്ട എംപവർ ഇന്ത്യ എന്ന ഫിനാൻസ് കമ്പനി 78 ലക്ഷം രൂപയോളം വീണ വിജയന്റെ കമ്പനിക്ക് ലോണായി നൽകിയിട്ടുണ്ട്. ഇതിൽ നല്ലൊരു പങ്കും തിരിച്ചടച്ചിട്ടില്ല എന്ന് തന്നെ നേരത്തെ ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, CMRLന്റെ കണക്കിൽപ്പെടാത്ത 135 കോടി രൂപയുമായി ബന്ധപ്പെട്ട അന്വേഷണവും ഇത്തരത്തിൽ ഈ പ്രധാനപ്പെട്ട ചില കമ്പനികളിലേക്ക് കൈമാറിയ തുകയിലേക്ക് തന്നെയാണ് എത്തുന്നത്. 135 കോടി രൂപ രാഷ്ട്രീയ നേതാക്കൾക്കടക്കം നൽകി എന്ന വിവരമാണ് ആദായ നികുതി വകുപ്പ് ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടെത്തിയത്. എന്നാൽ പലരുടെയും ചുരുക്കപ്പേരുകളിലായിരുന്നു ശശിധരൻ കർത്ത ഡയറിയിൽ രേഖപ്പെടുത്തിയത്. ഇതിന് കണക്കുകൾ ഉണ്ടായിരുന്നില്ല. പകരം ചുരുക്കപ്പേരുകളിൽ മാത്രം പണം നൽകിയവരുടെ പേരുകൾ സൂക്ഷിക്കുകയായിരുന്നു. അത് സംബന്ധിച്ചില്ല അന്വേഷണം പൂർണ്ണമായും തന്നെ ഈ ഉദ്യോഗസ്ഥരിലൂടെ അന്വേഷണം കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘം കരുതുന്നത്. പ്രത്യേകിച്ച് നിലവിൽ ശേഖരിച്ചിരിക്കുന്ന തെളിവുകൾ എന്ന് പറയുന്നത് ബാങ്ക് ഇടപാടുകളുടെ രേഖകൾ അടക്കമുള്ള വിവരങ്ങളാണ് അന്വേഷണ സംഘം ശേഖരിച്ചിരിക്കുന്നത്. മാത്രമല്ല, നേരത്തെ SFIO അന്വേഷണം നടത്തിയപ്പോൾ നിരവധി രേഖകൾ അവരും പിടിച്ചെടുത്തിരുന്നു. നിരവധി രേഖകളുടെ പരിശോധനകൾ പൂർത്തിയാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ SFIOയിൽ നിന്നുകൂടി ഈ വിവരങ്ങൾ പരിശോധിച്ച ശേഷം അല്ലെങ്കിൽ അവർ ശേഖരിച്ച വിവരങ്ങൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണവും മുന്നോട്ട് പോകുന്നത്.
ശരി
ഉന്നത ഉദ്യോഗസ്ഥർ തന്നെ നേരിട്ട് നേതൃത്വം നൽകുന്നു. കാരണം ഈ കേസിന്റെ ഗൗരവവും ഒപ്പം തന്നെ ഉന്നതരായ ആളുകൾ ഉൾപ്പെട്ടതാണ് കേസ് എന്നതെല്ലാം കൊണ്ട് തന്നെ ഉന്നത ഉദ്യോഗസ്ഥർ തന്നെയാണ് ഈ ഒരു അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. തുടർച്ചയായിട്ടുള്ള ഈ ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യലിന് ശേഷം വീണ്ടും ആവശ്യമെങ്കിൽ ഇവരെ വിളിപ്പിക്കുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. അതായത് ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ അടക്കമുള്ള ഉദ്യോഗസ്ഥരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കേണ്ടി വരും. 24 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷവും തുടരന്വേഷണത്തിന്റെ ഭാഗമായി കൂടുതൽ ആളുകളിലേക്ക് തന്നെയാണ് അന്വേഷണം എത്തുന്നത് എന്ന കൃത്യമായ സൂചനയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകുകയും ചെയ്യുന്നു.
ശരി
ഈ ഒരു ഘട്ടത്തിൽ ആദ്യം ശശിധരൻ കർത്ത, അതിനുശേഷം വീണ വിജയൻ എന്ന നിലയിലായിരിക്കും ചോദ്യം ചെയ്യലുകൾ ഉണ്ടാവുക. മാത്രമല്ല, നിലവിൽ അന്വേഷണ സംഘം മറ്റ് ഇതോടനുബന്ധിച്ച് അന്വേഷണം നടത്തിയ നിരവധി അന്വേഷണ ഏജൻസികളുണ്ട്. അതിലൊന്നാണ് SFIO, ഒപ്പം തന്നെ ROC, registrar of കമ്പനീസിന്റെ അന്വേഷണം നടന്നിട്ടുണ്ട്, ആദായ നികുതി വകുപ്പിന്റെ അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട്. ഈ ഏജൻസികളെല്ലാം നേരത്തെ കണ്ടെത്തിയ വിവരങ്ങൾ കൂടി ശേഖരിച്ചിരുന്നു പ്രാഥമിക അന്വേഷണത്തിന്റെ ഭാഗമായി. അങ്ങനെ 1.5 വർഷം മുമ്പ് തന്നെ പ്രാഥമികമായ വിവരങ്ങൾ ശേഖരിച്ച ശേഷമാണ് പിന്നീട് ഇതിൽ പ്രഥമ വിവര റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ടുള്ള അന്വേഷണത്തിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കുന്നത്. തുടർന്നാണ് കൂടുതൽ ചോദ്യം ചെയ്യലുകളും എത്തിയത്. ആദ്യഘട്ടത്തിൽ ഈ ഉദ്യോഗസ്ഥരടക്കം ചോദ്യം ചെയ്യലുമായി സഹകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഇതിനു മുമ്പ് സമൻസ് ലഭിച്ചപ്പോൾ ഈ ഉദ്യോഗസ്ഥരിൽ ആരും തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുന്നിൽ ഹാജരായിരുന്നില്ല. പിന്നീട് കോടതിയെ സമീപിച്ചത് തടസ്സപ്പെടുത്താനുള്ള നീക്കം തന്നെയായിരുന്നു. ശശിധരൻ കർത്തയെ പോലെ തന്നെ ഉദ്യോഗസ്ഥരും അത്തരം നീക്കങ്ങൾ തന്നെയാണ്. എന്നാൽ കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടായപ്പോൾ മാത്രമാണ് ഈ 3 ഉദ്യോഗസ്ഥർ ഹാജരായത്. എന്നാൽ ആവശ്യപ്പെട്ട മുഴുവൻ രേഖകളും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് CMRലും ഒപ്പം തന്നെ എക്സലോജിക്കും തമ്മിൽ നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളുടെ മുഴുവൻ വിവരങ്ങളും കൈമാറാൻ ഇതുവരെ ഈ ഉദ്യോഗസ്ഥരോ ബന്ധപ്പെട്ട ആളുകളോ CMRL പ്രതിനിധികളോ തയ്യാറായില്ല എന്നതുകൊണ്ട് തന്നെ ഇതിൽ നേരിട്ടുള്ള പരിശോധന അടക്കമുള്ള തുടർ നടപടികളിലേക്കും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കടക്കും.
ശരി
രോഹിണി.
ശരി ജിജേഷ്. CMRL-നുമേൽ പിടിമുറുക്കി ED. Jijesh കരുണാകരനാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.